ചേച്ചി, സാധനം ഇതുവരെ എത്തിയില്ല.
പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ട ചുട്ടുകൊണ്ടേ ഇരിക്കണം, ഇപ്പം തരാം.
രണ്ടര വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നമ്മൾ എത്തിയിരിക്കുകയാണ് ശെൽവേട്ടന്റെ കടയിൽ.
ഒരു സ്പെഷ്യൽ ചായ ഈശി പൂശിയേ.
ചൂട് പൊറോട്ടയും ബീഫും കഴിക്കാൻ.
ಬಳಕಾತ ಸಂದಣ ಮೇರವಗು ಬೋಗ ಪುತುರುಕ ಪೂಪರಿಕ ಪೋಗಿಲ.
പറഞ്ഞു തീർന്നിട്ടാട്ടോ അപ്പോഴേക്കും സാധനം എത്തി. നല്ല കിടിലൻ പൊറോട്ട, നല്ല കിടിലൻ ബീഫ്, ഒരു പ്ലേറ്റ് നിറച്ച് നൂറ് രൂപയ്ക്ക്. പിന്നെ നല്ല ചൂട് പഴംപൊരി. അൻപത് വർഷത്തിന് മുകളിലായിട്ടുള്ള ശെൽവേട്ടന്റെ കടയിലെ കിടിലൻ പൊറോട്ടയും ബീഫും കഴിക്കാനാണ് ആളുകൾ ഇങ്ങനെ ദൂരത്തു നിന്നൊക്കെ വരുന്നത്. ഇപ്പൊ ഏകദേശം തിരക്കിന് ചെറിയൊരു ശമനമായി, എന്നാലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ നല്ല തിക്കുള്ള ആ മസാലയിലേക്ക് പൊറോട്ട ഇങ്ങോട്ട് പൊതിഞ്ഞിട്ട് പിന്നെ ദാ നല്ല സൂപ്പർ ദോശയുണ്ട് കേട്ടോ. പൊറോട്ടയും ദോശയൊക്കെ ഉണ്ടാക്കുന്ന ആള് സത്താർക്ക. പത്ത് പതിനഞ്ച് വർഷമായി ഇവരുടെ കൂടെ. പക്ഷെ ആൾക്ക് കേൾവി ശക്തി കുറവാ. നല്ല കട്ടി ചട്നി. ആ ഈ പൊറോട്ട വേണ്ടാത്തവർക്ക് നല്ല ദോശയും ബീഫും കഴിക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ എടുത്ത് നല്ല ബീഫും കൂട്ടിയും കഴിക്കാം. ഇനി പഴംപൊരി വേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം. എന്തായാലും രാവിലെ തുടങ്ങിയ ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ കട ഉണ്ടാവുള്ളൂ. നമ്മൾ രണ്ടര വർഷം മുമ്പ് വന്ന് കഴിച്ച അതേ ടേസ്റ്റ്. എന്തുകൊണ്ടാ വെച്ചാൽ സുഭാഷിണി ചേച്ചിൻ്റെ കൈ കൊണ്ടാണ് അന്നും ഇന്നും ഇതെല്ലാം വെക്കുന്നത്. അതാണ് കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ആ കുക്കറിൽ നല്ല വേവിച്ച് ആ ഉരുളിയിലെ മസാലയൊക്കെ ഇട്ട് തട്ടുമ്പോൾ കണ്ട് നിൽക്കാൻ കഴിയൂല. ഇനി പഴംപൊരിയും ബീഫും ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയും കഴിക്കാം. പിന്നെ മധുരവും ആ എരിയും. ഈ പഴംപൊരിയും ബീഫും പോകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ ഒരു തവണ കഴിച്ചാൽ അത് വീണ്ടും ട്രൈ ചെയ്യും. ഇവിടുത്തെ ബീഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭയങ്കര എരിവൊന്നുമില്ല, ഒരു മീഡിയം ലെവൽ എരിവുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാം. ചില ബീഫൊക്കെ കഴിച്ചാൽ കണ്ണെന്നും മൂക്കുന്നൊക്കെ വെള്ളം വരും. ഇത് അങ്ങനത്തെ ഒന്നുമില്ല. ആൾമോസ്റ്റ് പറഞ്ഞാൽ ആ കുഞ്ഞു കട ഇപ്പോഴും അമ്പത് വർഷമായിട്ടും ആ ഒരു സെറ്റപ്പിൽ തന്നെയാണ് ഇപ്പോഴും. അതുകൊണ്ടായിരിക്കും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ പാലക്കാട് വരുമ്പോൾ ബീഫും പൊറാട്ടയും തേടി അലഞ്ഞു തിരിയണ്ട, നേരെ ശെൽവേട്ടൻ്റെ കടയിൽ വന്നാൽ മതി. ഗൂഗിൾ Location-ൽ ശെൽവേട്ടൻ ടീ ഷോപ്പ് എന്ന് അടിച്ചാൽ കിട്ടും. ഇനി ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലൊരു കിടിലൻ ചായ, നല്ല ചൂട് പഴംപൊരിയും കഴിച്ചിട്ട് പോവാം. ആ നല്ല വലിയ പഴംപൊരി, നല്ല പഴുത്ത പഴത്തിൻ്റെ പഴംപൊരി കേട്ടോ. നല്ല സൂപ്പർ ചായ.
എൻ്റെ പേര് സുഭാഷിണി. നമ്മൾ കട തുടങ്ങിയിട്ടൊക്കെ പത്തൊമ്പത് വർഷം കൂടുതലായി. പിന്നെ ഞാൻ കല്യാണം കഴിച്ച് വരുമ്പോഴേ കട തന്നെയാണ്. ഏഴ് മണിയാകുമ്പോഴേക്കും ഇഡ്ഡലിയാവും, ദോശയാവും, പൊറാട്ടയാവും.
ബീഫൊക്കെ ആകുമ്പോൾ ഒരു എട്ട് മണിയാവും. പഴംപൊരി ഒരു എട്ടര, പഴംപൊരി ബീഫ് പൊറോട്ട നല്ല തിരക്കാണ് അതിന് വേണ്ടിയിട്ട്. പാർസലൊക്കെ ഒരുപാട് പേര് വന്ന് വാങ്ങിച്ചിട്ട് പോകും, ദൂരത്തുനിന്നൊക്കെ വന്നിട്ട്. ഒക്കെ പുറത്തുനിന്നുള്ളവർ തന്നെ കഴിക്കാനൊക്കെ വരുന്നത്. എല്ലാവരും വന്നാൽ നല്ല അഭിപ്രായം പറയുള്ളൂ, ഒക്കെ നന്നായിട്ടുണ്ട്, ഇഷ്ടമായി പറയും. ബീഫ് കഴിക്കുമ്പോൾ ഞായറാഴ്ച ഒരു മൂന്ന് പ്രാവശ്യമൊക്കെ വെക്കും. ഒരു മുപ്പത് കിലോ ഇറച്ചിയൊക്കെ പോകും. ചിലപ്പോൾ ഇരുപത്തഞ്ച് തിരക്കിനനുസരിച്ച് പോലെ പോകും. പിന്നെ ബാക്കിയുള്ള ദിവസമൊക്കെ ഇരുപത്തഞ്ച് കിലോ ഇരുപത് കിലോ, എന്തായാലും ഇരുപത് കിലോന് മുകളിൽ തന്നെ പോവുള്ളൂ. കടയ്ക്ക് ആദ്യമൊന്നും പേരുണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് പേരിട്ടത്. ആദ്യം അച്ഛൻ്റെ കടയായിരുന്നു, അച്ഛൻ്റെ കട പറഞ്ഞാലേ പേരുള്ളൂ. പക്ഷെ ഇപ്പോൾ അച്ഛൻ സെൽവാട്ടിൻ്റെ കട പറഞ്ഞിട്ട് ഫേമസ് ആയപ്പോൾ അച്ഛൻ സെൽവാട്ടൻ സെൽവാട്ടൻ കട. നമ്മൾ ഉച്ചക്ക് ഊണ് കഴിഞ്ഞാൽ കടയടയ്ക്കും, മൂന്ന് മണി വരെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
മൂന്ന് മൂന്നര വരെയൊക്കെ നിൽക്കും.
എന്താണ് നിങ്ങളെ ബീഫിന്റെ പ്രത്യേകത?
പ്രത്യേകത ബീഫിന് ഉള്ളി നന്നായി വാട്ടുക, എന്നിട്ട് തക്കാളിയും പച്ചമുളകും ചിലപ്പോൾ കുക്കറിലൊക്കെ വേവിച്ചിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതിൽ കൊട്ടും. അതിലിട്ട് ഉടഞ്ഞില്ലെങ്കിലോ പറഞ്ഞിട്ട് കുക്കറിലിട്ട് അടിച്ചിട്ട് അതിൽ കൊട്ടും. പിന്നെ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇടും. പിന്നെ ഇറച്ചി മസാല പട്ട കറാമ്പൊന്നും ഇടില്ല. പിന്നെ മല്ലിയില പുതിനയില ഇടില്ല, മല്ലിയില കറുവേപ്പില ഇടില്ല.
ഇതെങ്ങനെ കൂടുതൽ ആളുകൾ അറിഞ്ഞത് എങ്ങനെ?
ആളുകൾ അറിയാ പറഞ്ഞു. ഒരു ഓരോ ഒരാൾ വന്ന് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞു. പിറ്റേ ദിവസം വിളിച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ പറ്റിയ ചോദിച്ചു. അപ്പോൾ ഓ വരികയും പറഞ്ഞു. അയാൾ വന്ന് എടുത്തു ഇട്ടു. അപ്പോൾ പിന്നെ അങ്ങനെ എല്ലാവരും അറിഞ്ഞു. പിന്നെ ഓരോരാൾ വരാൻ തുടങ്ങി. പൊറോട്ട പതിനഞ്ച് രൂപ, പഴംപൊരി പത്ത് രൂപ, ദോശ പതിനഞ്ച്, ചപ്പാത്തി പതിനഞ്ച്, നൂൽപുട്ട് പന്ത്രണ്ട്, പത്തിരി പന്ത്രണ്ട്, ഇഡ്ഡലി പത്ത് രൂപ, ബീഫ് നൂറ് രൂപ, മുട്ട മസാലയുണ്ട് അത് നാൽപ്പത് രൂപ. പിന്നെ നിങ്ങളെല്ലാവരും പാലക്കാട് വരികയാണെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കി. വിറകടുപ്പിൽ തന്നെയാണ് എല്ലാം വെക്കുന്നത്. നമ്മൾ സന്തോഷത്തോടെ നല്ല ഭക്ഷണം കൊടുക്കണം. ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇത്രയും നമ്മളെ ശെൽവേട്ടന്റെ കടയിലെ വിശേഷങ്ങൾ. അപ്പോൾ വീണ്ടും നമ്മൾ ഇതുപോലുള്ള കുഞ്ഞു കടകളുടെ വീഡിയോകളൊക്കെ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്താൽ ഓക്കെ.